സ്വീകരിപ്പാനെന്നും നീ യോഗ്യനാ. നീ പരിശുദ്ധൻ, നീ എന്നും സ്തുത്യൻ, ദൈവമേ നീ മാത്രം യോഗ്യനാ. ആരാധനയും സ്തുതി ബഹുമാനവും സ്വീകരിപ്പാനെന്നും നീ യോഗ്യനാ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെ എന്നും സ്നേഹിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ കൂപ്പാം. നമ്മളെ തന്നെ പൂർണ്ണമായും ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് ഈ നിമിഷം നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് നൽകിയ ഈ നല്ല ദിവസത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഈ സായാഹ്നത്തിൽ കർത്താവിൻ്റെ സന്നിധിയിൽ ആയിരിക്കാൻ സാധിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളെ വിശുദ്ധീകരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഈ സായാഹ്നത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ അങ്ങയുടെ സന്നിധിയിൽ ആയിരുന്നു കൊണ്ട് പുതിയ പ്രഭാതത്തിനായി ഞങ്ങൾ ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളെല്ലാവരെയും അഭിഷേകം ചെയ്യണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
നാളിതുവരെ നമ്മൾ സമർപ്പിച്ച എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും സമർപ്പിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ഇന്നത്തെ നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ഈ അഭിഷേക ആരാധനയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ഏറ്റു പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ,
കാരുണ്യവാനായ ഈശോയെ,
രക്ഷകനായ ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു, ഈ നിമിഷത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു, ഞങ്ങളെ തെരഞ്ഞെടുത്ത് ഈ അഭിഷേക ആരാധനയുടെ നിമിഷങ്ങളിലേക്ക്
രക്ഷകനായ ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ നിമിഷത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേക ആരാധനയുടെ നിമിഷങ്ങളിലേക്ക്
ഞങ്ങളെ തെരഞ്ഞെടുത്തതിനെ ഓർത്ത്
ഞങ്ങളെ തെരഞ്ഞെടുത്തതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു.
ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, ഞങ്ങളുടെ പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah, നാളിതുവരെ ഇവിടെ സമർപ്പിക്കപ്പെട്ട എല്ലാ പ്രാർത്ഥനകളെയും ഏറ്റെടുക്കണമേ എന്നും ഞങ്ങളുടെ കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്നും ഈ നിമിഷങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
hallelujah, hallelujah. നാളിതുവരെ ഇവിടെ സമർപ്പിക്കപ്പെട്ട എല്ലാ പ്രാർത്ഥനകളെയും അങ്ങ് ഏറ്റെടുക്കണമേ എന്നും ഞങ്ങളുടെ കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്നും ഈ നിമിഷങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ചേർന്ന് പാടി പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. നിശ്ചയം, നിശ്ചയം, അതു നിശ്ചയം, വാക്കു പറഞ്ഞവൻ മാറുകില്ല. നിശ്ചയം, നിശ്ചയം, അതു നിശ്ചയം, വാഗ്ദത്തം ചെയ്തവൻ അകലുകില്ല. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ നന്ദി,
ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ നന്ദി.
ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈ അഭിഷേക ആരാധനയുടെ നിമിഷങ്ങളിലേക്ക് എല്ലാ സഹോദരങ്ങളെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കർത്താവിൻ്റെ സന്നിധിയിലാണ് നാം എല്ലാവരും. അവിടുത്തെ അനുഗ്രഹം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവിടുത്തെ സ്നേഹം നമ്മൾ നുകർന്നുകൊണ്ടിരിക്കുകയാണ്. 34-ാം സങ്കീർത്തനത്തിൻ്റെ 8-ാം തിരുവചനം, കർത്താവ് എത്രയോ നല്ലവനാണെന്ന് നിങ്ങൾ തന്നെ അനുഭവിച്ചറിയുവിൻ. കർത്താവിനെ അനുഭവിക്കാം. എപ്പോഴും വ്യക്തിപരമായൊരു ബന്ധം ഈശോയുമായിട്ട് നമുക്ക് കാത്തു സൂക്ഷിക്കാം. ആ ഒരു ബന്ധമാണ് എപ്പോഴും നമ്മളെ വിശുദ്ധിയിലേക്ക് നയിക്കുന്നതും അനുഗ്രഹത്തിലേക്ക് നയിക്കുന്നതും.
കർത്താവിനോടുള്ള ബന്ധത്തിൽ ആഴപ്പെട്ട് നമുക്ക് ജീവിക്കാം. ഈ ലോകം നൽകുന്ന സന്തോഷങ്ങളും എല്ലാ കാര്യങ്ങളെല്ലാം അത് താൽക്കാലികമാണ്. കർത്താവ് നൽകുന്ന സ്നേഹം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. ലോകാവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും എന്നുള്ള വാഗ്ദാനം കർത്താവ് വചനത്തിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇത് വെറുതെ പറഞ്ഞതല്ല എന്ന് നമുക്കറിയാം. കർത്താവ് നമ്മുടെ ഓരോ നിമിഷങ്ങളിലും നമ്മളേതവസ്ഥയിലാണേ പോലും കർത്താവിൻ്റെ സ്നേഹം എപ്പോഴും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത് മർക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ 2-ാം അധ്യായം 3 മുതലുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. വചനം നമ്മൾക്കറിയാം, നമ്മൾ ഒരുപാട് ധ്യാനിച്ചിട്ടുള്ള വചനഭാഗമാണ്. 4 വ്യക്തികൾ ഒരു തളർവാദ രോഗിയെ എടുത്തുകൊണ്ട് വരുന്നതാണ്. എത്രയോ സുന്ദരമായ ഒരു രംഗമാണിത്. മേൽക്കൂര പൊളിച്ച് ഈശോയുടെ അടുത്തേക്ക് ആ 4 പേര് തളർവാദ രോഗിയെ കൊണ്ടുവരികയാണ്. അവിടെ ആ തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. വചനം വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം. 5-ാമത്തെ തിരുവചനം, 2-ാം അധ്യായം 5-ാം തിരുവചനം. അവരുടെ വിശ്വാസം കണ്ട് ഈശോ തളർവാദ രോഗിയോട് പറഞ്ഞു, മകനെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരുന്നു. ഇതാണ് അവരുടെ വിശ്വാസം കണ്ട് തളർവാദ രോഗിയെ ഈശോ സുഖപ്പെടുത്തുകയാണ്. പക്ഷേ തളർവാദ രോഗിക്ക് നാവിന് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. വേണ പറയാമായിരുന്നു കർത്താവ് സുഖപ്പെടുത്തണമേ എന്ന്. പക്ഷേ ഇവിടെ കൊണ്ടുവന്നവരുടെ വിശ്വാസം, എത്രയോ ത്യാഗം എടുത്താണ് ആ 4 പേര് ഈ തളർവാദ രോഗി ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നത്. ആ 4 പേർക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഈശോയുടെ അടുത്ത് എത്തിച്ചു കഴിഞ്ഞാൽ ഈ തളർവാദ രോഗിയെ സുഖപ്പെടുത്തും, കർത്താവ് സുഖപ്പെടുത്തും എന്നുള്ളൊരു വിശ്വാസം ഈ 4 പേർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അവരുടെ വിശ്വാസം വലുതായിരുന്നു. ആ 4 പേരുടെ വിശ്വാസം കണ്ട് ഈ തളർവാദ രോഗിയെ സുഖപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്, മറ്റുള്ളവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നവരാണ്. നമ്മൾ ഈ ആലയത്തിൽ ഈ ദിവ്യകാരുണ്യ സന്നിധി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ ആത്മീയ ജീവിതത്തിൽ തളർവാദം പിടിപെട്ട് കിടക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കായി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മുടെ കുടുംബത്തിലാണെങ്കിലും നമ്മുടെ ജീവിത പങ്കാളിക്കായിരിക്കാം തളർവാദം. ആത്മീയ മേഖലയിൽ, വിശ്വാസത്തിന്റെ മേഖലയിൽ ചിലപ്പോൾ തളർവാദം പിടിപെട്ട് നമ്മുടെ ജീവിത പങ്കാളിയോ മക്കളോ എല്ലാം കിടപ്പുണ്ടാകും. ഒരുപക്ഷെ നമ്മുടെയൊക്കെ വിശ്വാസത്തിന്റെ പ്രാർത്ഥനയായിരിക്കാം അവരെ സുഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് വിശ്വാസത്തോടെ നമ്മുടെ ഭവനങ്ങളിലായിരിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാം. നമ്മൾക്കറിയാവുന്നവരോ നമ്മുടെ കൂടെയുള്ളവരോ സഹോദരങ്ങളോ ആരെങ്കിലും ആയിക്കോട്ടെ, അവർ വിശ്വാസ മേഖലയിൽ, ആത്മീയ മേഖലയിൽ തളർവാദം പിടിപെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ നിമിഷം ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ അവർക്കായി നമുക്ക് കരങ്ങൾ ഉയർത്താം. കർത്താവ് അവരെ സുഖപ്പെടുത്തും. നമ്മുടെ വിശ്വാസം കണ്ട്, നമ്മുടെ വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന കണ്ട് ആ സഹോദരങ്ങളെ കർത്താവ് സുഖപ്പെടുത്തും. ആ ഒരു വിശ്വാസത്തോടെ പ്രിയപ്പെട്ടവരെ ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞാൻ പ്രാർത്ഥിക്കുന്നു. കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെല്ലാവരും ആർക്കു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? ഒരുപക്ഷെ ആത്മീയ മേഖലയിൽ മന്ദത ബാധിച്ച് വിശ്വാസത്തിൻ്റെ മേഖലയിൽ തളവാദം പിടിപെട്ട് കിടക്കുന്ന ചില വ്യക്തികളുണ്ട്. ദേവാലയത്തോടും കുദാശകളോട് ചേർന്ന് നിൽക്കാതെ ലോകത്തിൻ്റെ ജീവിതത്തിൽ ജീവിക്കുന്ന പ്രിയപ്പെട്ട മക്കളുണ്ട്. അവർക്കായി ഈ നിമിഷം നമ്മൾ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് അവരെ സുഖപ്പെടുത്തും. നമ്മുടെ വിശ്വാസം കണ്ട് അവരെ കർത്താവ് സുഖപ്പെടുത്തും. ആ ഒരു കൃപയ്ക്കായി നമ്മൾ ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് പറയും, അവരുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരുന്നു, എഴുന്നേറ്റ് പോകുക, സമാധാനത്തോടെ പോവുക. നമ്മുടെ വിശ്വാസം കണ്ട് നമ്മളോട് കർത്താവ് പറയും, സഹോദരി സഹോദര, പേടിക്കേണ്ട, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നത്, നീ പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ ഭവിക്കട്ടെ. കർത്താവ് ഈ നിമിഷം നമ്മുടെ ഹൃദയങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. കരങ്ങൾ ഉയർത്തിപ്പിടിക്കാം, കർത്താവിൻ്റെ സന്നിധിയിൽ സ്തുതിക്കാം. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന.
സ്തുതി, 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 സ്തുതി.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ സമയം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ സഹോദരങ്ങൾക്കായി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഒരുപാട് നിയോഗങ്ങൾ നമുക്കുണ്ട്, ഒരുപാട് പ്രാർത്ഥനകൾ നമുക്കുണ്ട്. രോഗികളായിട്ട് ആശുപത്രികളിലും ഭവനങ്ങളുമായിട്ട് കഴിയുന്ന സഹോദരങ്ങൾക്കായി നമ്മൾ ഈ സമയത്തൊന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഈ നിമിഷം പ്രാർത്ഥിക്കുന്നവരിൽ വെന്റിലേറ്ററിൽ മൈസൂരിലൊക്കെ ആയിട്ട് കഴിയുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. മനസ്സിൻ്റെ ചില ഭാരങ്ങൾ മൂലം ഒരുപാട് സങ്കടപ്പെടുന്ന മക്കളുണ്ട്, അവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, വിവിധ തടസ്സങ്ങൾ, ഒരുപാട് കുടുംബങ്ങളിൽ ചില തടസ്സങ്ങൾ, ജോലി മേഖലയിലുള്ള തടസ്സങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള തടസ്സങ്ങൾ, വിവാഹ സംബന്ധമായ തടസ്സങ്ങൾ, കർത്താവെ എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. വിദേശത്ത് പോകാനുള്ള തടസ്സങ്ങൾ, പരീക്ഷകൾ എഴുതുന്ന മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പല മക്കൾക്ക് ടെൻഷനാണ്, പല പരീക്ഷകളൊക്കെ എഴുതാനുള്ള ടെൻഷനൊക്കെ ഉണ്ട്. നാളെക്കുറിച്ച് ആകുലപ്പെട്ടിരിക്കുന്ന മക്കളുണ്ട്. അവർക്കായിട്ടെല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് ഈ സമയത്ത്. ഈ നിമിഷം ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സഹോദരങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ സാന്നിധ്യം ആ മക്കളിൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ഇന്നേ ദിവസം ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞങ്ങൾ ഓർക്കുകയാണ്. Isaac, Josna, Alvin, Ann Maria, Shaji, Nisha, Usha Grace, Sandhya, Sijo, Linsa, Shinil, Mini, Annakutty, Lijo, Simon, Rijo Jacob, Joseph, Ajos, Aksa, Susan, Libin, Betty, Shiji Alex, Bexin, Elsa, John Britto, Jain, Regina, Philips, Philip Manuel, Shaila, Joshi, Faustina, Jose, Terencia, Jofi, Johnsy, Anna, Alice, Jeevan, Jeremy, Jervis, Alex, Nelson, Nikhil, Nithin, Tiji, Grace, Aswathy, Jeena, Sebastian. ഈ മക്കൾക്കായി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രാർത്ഥനകളോട് ചേർത്ത് ഈ സഹോദരങ്ങളെ സമർപ്പിച്ച് ഒരു നിമിഷം കാര്യങ്ങൾ ഉയർത്തി നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവിന്റെ പ്രാർത്ഥനകൾ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പരിശുദ്ധാത്മാവിനെ ഈ മക്കളെല്ലാം ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. നിശ്ചയം, നിശ്ചയം, അതു നിശ്ചയം, വാക്കു പറഞ്ഞവൻ മാറുകില്ല. നിശ്ചയം, നിശ്ചയം, അതു നിശ്ചയം, വാഗ്ദത്തം ചെയ്തവൻ അകലുകില്ല. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മുട്ടിന്മേലായിരിക്കാം. ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമുക്കൊരുങ്ങാം. എല്ലാ ശുശ്രൂഷകരുടെ മേലും മദർ ഹോമിന് മേലും മദർ ഹോമും ധ്യാനിച്ച എല്ലാ മക്കളുടെ മേലും കൃപയായിരിക്കണമേ. ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും കർത്താവേ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ഈശോയെ അങ്ങയുടെ ആശീർവാദങ്ങൾ സ്വീകരിക്കുന്നു. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
നിത്യവും നിത്യവും നന്ദി ദൈവമേ. അങ്ങ് തന്ന ദാനത്തിനായി നന്ദിയേകിടാം, അങ്ങ് തന്ന സ്നേഹത്തിനായി നന്ദിയേകിടാം, അങ്ങ് തന്ന ദാനത്തിനായി നന്ദിയേകിടാം, അങ്ങ് തന്ന സ്നേഹത്തിനായി നന്ദിയേകിടാം. നന്മരൂപനേ നല്ല ദൈവമേ, നന്മരൂപനേ നല്ല ദൈവമേ, നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ.